ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ? കൂത്തുപറമ്പ് രക്തസാക്ഷികളെ സംബന്ധിച്ചും പുഷ്പനെ സംബന്ധിച്ചും ഒക്കെ വാചാലരാകും. ഞങ്ങൾക്ക് അക്കാര്യത്തിൽ പരിഭവമുണ്ടെന്നല്ല പറയുന്നത്. വ്യക്തിയധിഷ്ഠിതമായിട്ടാണോ രാഷ്ട്രീയത്തെ വിലയിരുത്തേണ്ടത്? ഓരോരുത്തരുടെയും താല്പര്യമാണ്. അങ്ങേക്ക് അങ്ങനെ ആവാം, പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെയല്ല. ഞങ്ങൾക്കെന്ന് വെച്ചാൽ വിശാലമായ അർത്ഥത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഒരാളും വ്യക്തി കേന്ദ്രീകൃതമായിട്ടല്ല രാഷ്ട്രീയത്തെ വിലയിരുത്തുന്നത്. രാഷ്ട്രീയം വ്യക്തി കേന്ദ്രീകൃതമല്ല, ആശയങ്ങളും നിലപാടുകളും തമ്മിലുള്ള സംവാദമാണ് അതിലുണ്ടാകേണ്ടത്. അതിൽ ഒരാളെ കൊല്ലാൻ തീരുമാനിക്കാൻ പ്രേരിപ്പിച്ചത് രാഷ്ട്രീയമാണെങ്കിൽ ആ കൊലപാതകത്തിന് പ്രേരിപ്പിച്ച രാഷ്ട്രീയത്തെ ഉപേക്ഷിച്ച് ഏതു ചെകുത്താൻ വന്നാലും അദ്ദേഹത്തെ സ്വീകരിക്കുക എന്നുള്ളതാണ് ലോകമെമ്പാടും സ്വീകരിക്കേണ്ട മാനവിക രാഷ്ട്രീയത്തിന്റെ നിലപാട്.
ശരി ശരി, താങ്കൾ പറഞ്ഞു. ശരി, താങ്കളുടെ പോയിന്റ് പറഞ്ഞു.
അവരുടെ വിഷയം വ്യക്തി കേന്ദ്രീകൃതമൊന്നും അല്ല എന്നാണ് പറഞ്ഞത്. അവരാരെയും സ്നേഹത്തിന്റെ രാഷ്ട്രീയമാണെന്നാണ് പറയുന്നത്. അവർക്ക് സ്നേഹം കൂടുന്ന സമയത്ത് മാഷാള്ള സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഇന്നോവ രാത്രി വീട്ടിലേക്ക് ആളെയും കൂട്ടി വടിവാളും കൊടുത്ത് വിടുന്ന പരിപാടികളൊക്കെ കേരളത്തിലുള്ള നമ്മൾ കണ്ടിട്ടാണ്. അവരുടെ സ്നേഹം ചില സമയങ്ങളിൽ അവരങ്ങനെയായിരിക്കും പ്രകടിപ്പിക്കുന്നത്. ഒന്നെങ്കിൽ നക്കിക്കൊല്ലും അല്ലെങ്കിൽ വെട്ടിക്കൊല്ലും എന്ന് പറയുന്ന ഒരു സാഹചര്യമാണല്ലോ. അപ്പൊ അതെന്തായാലും മരിക്കാൻ തയ്യാറാവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അവർക്ക് സ്നേഹം കൂടിക്കഴിഞ്ഞാൽ. അപ്പൊ അത്തരത്തിലുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം മൂന്നാം പേരുകാരനായിട്ടുള്ള യോഗേഷ് ഗുപ്തയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. അതെന്താണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അത് KM എബ്രഹാമുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയമാണ്. അപ്പൊ തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം ആ മൂന്നെണ്ണത്തിനകത്ത് അവർ നോക്കിയ മെറിറ്റ് എന്തായിരുന്നു? അവർ നോക്കിയ മെറിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് പേരിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആരാണ് എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് അവർക്ക് രണ്ടാം പേരുകാരനാണ് അവർക്ക് വിശ്വാസമായിട്ട് തോന്നിയിരിക്കുന്നത്.
കൂത്തുപറമ്പ് എല്ലാ കാലത്തെയും വൈകാരിക വിഷയമാണ്. SFIയുടെയും DYFIയുടെയും എല്ലാ കാലത്തെയും മുദ്രാവാക്യങ്ങൾ കൂത്തുപറമ്പ് രക്തസാക്ഷികൾക്ക് അഭിവാദ്യം അർപ്പിക്കാതെ ഒരു പരിപാടികളും തീർന്നു പോകാറില്ല, കഴിഞ്ഞു പോകാറില്ല. അങ്ങേയറ്റം വൈകാരികമാണ്. അത് കണ്ണൂർ മാത്രമല്ല, കേരളം ഒട്ടാകെയുള്ള ഇടതുപക്ഷ മനസ്സുകൾ വൈകാരികമായി കൂത്തുപറമ്പും പുഷ്പനും നിൽക്കുന്നുണ്ട്. ആ വൈകാരികതയെ തൃപ്തിപ്പെടുത്താൻ മതിയാകുമോ? പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നതും പാർട്ടി ജില്ലാ സെക്രട്ടറി KK Ragesh പറയുന്നതും മുഖ്യമന്ത്രി പറയുന്നതും ഒക്കെ ആ വൈകാരികതയെ തൃപ്തിപ്പെടുത്താൻ ഈ കോടതി കുറ്റമുക്തിയതല്ലേ എന്ന തികച്ചും സാങ്കേതിക കാരണം മതിയാകുമോ? Jaick C Thomas,
നമ്മൾ ഈ ചർച്ച ഇത്തരമൊരു കാര്യം പ്രധാനപ്പെട്ട വിഷയമായി ഏറ്റെടുക്കാൻ കാരണം DGP നിയമനത്തിന്റെ പശ്ചാത്തലം കൂടെയാണ്. ഇപ്പൊ സഖാവ് പുഷ്പനെയും കൂത്തുപറമ്പിൽ 5 ചെറുപ്പക്കാരെയും വെടിവെച്ച് കൊലപ്പെടുത്താൻ നേതൃത്വമായ പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ട്, അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ വൃന്ദമുണ്ട്, അതിന് നേതൃത്വം നൽകിയവരുണ്ട്. അവർക്കെതിരെ അതിശക്തമായ നിലപാട് CPM സ്വീകരിച്ചിട്ടുണ്ട്. അവരെ വെടിവെച്ച് കൊന്നുകളഞ്ഞ, മെഡിക്കൽ സയൻസിന് അത്ഭുതമായി 3 പതിറ്റാണ്ട് കാലം നമ്മുടെ മുമ്പിൽ ജീവിച്ച അവരെ മൃതപ്രായരാക്കിയ കോൺഗ്രസ് കാട്ടാളത്തത്തെ സംബന്ധിച്ച്, കോൺഗ്രസിന്റെ നരാധമത്വത്തെ സംബന്ധിച്ച് ഇനിയും മാപ്പ് പറയാൻ തയ്യാറാകാത്ത മനുഷ്യത്വ വിരുദ്ധതയെ സംബന്ധിച്ച് അപലപിച്ചിട്ട് വേണം ഇത്തരം ചർച്ചകളിലേക്ക് കടന്നു വരാൻ.
എന്തുകൊണ്ടാണ് MV രാഘവനെ മറന്നു പോകുന്നത് Jaick C Thomas? അപ്പൊ താങ്കൾ UDFനെ പറഞ്ഞോളൂ, പക്ഷേ MV രാഘവനോട് കൂടി പറയണം ആ കൂട്ടത്തിൽ ഒന്നാം പ്രതി രാഘവനാണ്. അങ്ങനെയാണെങ്കിൽ
തീർച്ചയായിട്ടും അങ്ങയുടെ ആവശ്യം കൊള്ളാം, പക്ഷെ അതിവിടെ നടപ്പിലാകില്ല. കാരണം എന്താണ്? കാരണം അങ്ങ് രാഷ്ട്രീയത്തെ വിലയിരുത്തുന്നതിന്റെ മാനകമായിരിക്കാം അങ്ങയുടെ ചോദ്യത്തിൽ മുഴച്ചു നിന്നിട്ടുണ്ടാവുക. അങ്ങയുടെ ചോദ്യം ഒരു 4-5 തവണ ആവർത്തിച്ച് MVRനെ സംബന്ധിച്ചുള്ളതായിരുന്നു. ഞാൻ ആ ചോദ്യത്തിൽ ഇടപെട്ടില്ല. അതേ മര്യാദ എന്റെ ഉത്തരത്തോടും കാണിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ അങ്ങനെ വേണമെങ്കിൽ 2-3 ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാം. വ്യക്തിയധിഷ്ഠിതമായിട്ടാണോ രാഷ്ട്രീയത്തെ വിലയിരുത്തേണ്ടത്? ഓരോരുത്തരുടെയും താല്പര്യമാണ്. അങ്ങേക്ക് അങ്ങനെ ആവാം, പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെയല്ല. ഞങ്ങൾക്കെന്ന് വെച്ചാൽ വിശാലമായ അർത്ഥത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഒരാളും വ്യക്തി കേന്ദ്രീകൃതമായിട്ടല്ല രാഷ്ട്രീയത്തെ വിലയിരുത്തുന്നത്.
5 പേരുടെ 6 പേരുടെ ജീവത്യാഗത്തിന് കാരണമായ ആളുടെ പേര് MV Raghavan അല്ലേ?
അപ്പോ ഞാൻ ഇതുകൊണ്ടാണ് അങ്ങ് ഇങ്ങനെ ഇടപെടുമെന്ന് 100% ഉറപ്പുള്ളത് കൊണ്ടാണ് അങ്ങയുടെ ചോദ്യത്തിൽ ഇടപെടാതിരിക്കാൻ ഞാൻ കാണിച്ച ഒരു ഔചിത്യം, ഒരു മര്യാദ എന്റെ മറുപടിയിൽ തിരികെ ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് എനിക്ക് പറയേണ്ടി വന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു, മതനിരപേക്ഷ രാഷ്ട്രീയം പോലെ നിലപാടുകളാണ് രാഷ്ട്രീയത്തെ നിർണ്ണയിക്കുന്നത്, വ്യക്തിയല്ല. അതുകൊണ്ടാണ് ഈ പറയുന്ന MVR അദ്ദേഹത്തിന്റെ ജീവിതാവസാന കാലയളവിൽ അദ്ദേഹം CPIM സഹകരിക്കുന്ന ഒരു സമീപനത്തിലേക്ക് എത്തിച്ചേർന്നു.
അതെങ്ങനെയാണ് ശരിയാവുക? അതിനെയാണോ നിലപാടെന്ന് പറയുന്നത്? അതിന് നിലപാടില്ലായ്മ എന്നല്ല പറയുന്നത്.
അല്ല, അങ്ങ് അല്ല, എനിക്കൊരു വിരോധമില്ല കേട്ടോ. അങ്ങ് ഇങ്ങനെയാണ് തുടരാൻ താല്പര്യപ്പെടുന്നതെങ്കിൽ അങ്ങയുടെ ഈ സംവാദം തുടരാം. എന്റെ സമയം കൂടെ എടുത്തുകൊണ്ട് അങ്ങേക്ക് ദീർഘമായ അങ്ങയുടെ പ്രസിദ്ധമായ ശൈലി തുടരാം. ഞാനില്ല, എന്നെ അങ്ങ് ഒഴിവാക്കിയത് ഞാൻ പറയുന്നു. കാരണം ഞാൻ അങ്ങോട്ട് 2 തവണ അഭ്യർത്ഥിക്കുന്നു മര്യാദയോടുകൂടെ, ദയവ് ചെയ്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം പറഞ്ഞ് പൂർത്തീകരിക്കാൻ അങ്ങ് അവസരം നൽകണം. അങ്ങ് സ്വതസിദ്ധമായ ശൈലിയിൽ അങ്ങ് ഇടപെടുകയാണ്.
പൂർത്തിയാക്കും.
അങ്ങയുടെ ഏതോ ഏകമാനമായ പ്രഭാഷണ രൂപം എന്നിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. എനിക്കൊരു വിയോജിപ്പില്ല. അങ്ങ് അങ്ങയുടെ ശൈലി തുടർന്നു, എന്നെ അങ്ങ് ഒഴിവാക്കിയത്. എന്റെ സമയം കൂടെ എടുത്ത് അങ്ങേക്ക് ഞങ്ങളെ ഭർസിക്കാനോ അപഹസിക്കാനോ കുറ്റപ്പെടുത്താനോ ഉള്ള വിശാലമായ ജനാധിപത്യ അവകാശം അങ്ങ് എത്ര വേണമെന്ന് എടുത്ത് പ്രയോഗിച്ചു. ഞാനൊരു ഉദാഹരണം പറയുമ്പോൾ, ഒരു അനുഭവം വിശദീകരിക്കുമ്പോൾ, ചരിത്രത്തിലെ ഒരേട് വസ്തുതയോടുകൂടെ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുമ്പോൾ അങ്ങ് ഏകമാനമായ പ്രഭാഷണം എന്റെ ദേഹത്തേക്ക് അടിച്ചേൽപ്പിക്കുക. ആ പരിപാടി അങ്ങ് നടത്തിക്കോ, അങ്ങയുടെ ചാനൽ, അങ്ങയുടെ ആങ്കർ. പക്ഷേ എന്നെ അങ്ങ് ഒഴിവാക്കിയത്, എന്റെ സമയം കൂടെ അങ്ങെടുത്തു. വ്യക്തിയല്ല, നിലപാടാണ് പ്രധാനപ്പെട്ടത് എന്നുള്ളത് കൊണ്ടാണ് അവരെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറായത്.
Yuvraj Gokul, സ്നേഹം ജയിക്കണം, സ്നേഹരാഷ്ട്രീയം ജയിക്കണം. നിതാന്തമായ ശത്രുതകളില്ല, നിതാന്തമായ വെറുപ്പില്ല. പുഷ്പനെ വെടിവെച്ച് കൊല്ലാൻ കാരണമായ MV Raghavan എന്നുള്ള നേതാവ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാട് മാറ്റിയാൽ ഇങ്ങോട്ടേക്ക് വന്നാൽ സ്നേഹപൂർവ്വം കെട്ടിപ്പിടിക്കാം. അദ്ദേഹം ധീരോദാത്തം, അത് ഒരു ചരിത്ര രാഷ്ട്രീയ ഏടാണ് എന്ന് നമുക്ക് അദ്ദേഹത്തെ വാഴ്ത്തിപ്പാടാം. TP Chandrasekharan CPM ചേരാതെ വെട്ടിക്കൊലപ്പെടുത്തിയപ്പോഴും അദ്ദേഹം കുലംകുത്തിയെന്നും കുലംകുത്തി തന്നെയാണെന്ന് പറയാം. ഈ പറയുന്ന കുഞ്ഞാലിയെ കൊന്ന എന്ന് CPM സംശയിക്കുന്ന, പക്ഷേ ആര്യാടൻ അതിൽ ഒഴിവായി പോയി കേട്ടോ. ആര്യാടൻ ഇപ്പുറത്തേക്ക് വന്നാൽ അദ്ദേഹത്തെ മത്സരിപ്പിക്കാം. സ്നേഹരാഷ്ട്രീയം നീണാൾ വാഴുമ്പോൾ ravada ചന്ദ്രശേഖരൻ നിയമനത്തിൽ നിങ്ങൾക്ക് എന്തിനാണ് പ്രശ്നം? Yuvraj Gokul.
അല്ല ഹാഷ്മി, ഞങ്ങൾ എന്തിനാണ് അതിനകത്ത് പ്രശ്നം ഉണ്ടാക്കുന്നത്? ഞങ്ങൾ അതിനകത്ത് ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടാക്കുവാനോ ആ വിഷയത്തിനകത്ത് വേറൊരു വിവാദത്തിലേക്ക് കൊണ്ടുപോകാനോ വേണ്ടിയിട്ട് ഇതുവരെ ശ്രമിച്ചതായിട്ട് എന്റെ ശ്രദ്ധയിൽ ഇതുവരെ എന്തായാലും പെട്ടിട്ടില്ല. ravada ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ ഏതാണ്ട് 10-35 വർഷത്തെ സർവീസുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. സർവീസിൽ വളരെയധികം ക്ലീൻ റെക്കോർഡുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം തിരിച്ച് കേരളത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം IBയുടെ സ്പെഷ്യൽ ഡയറക്ടറായിട്ടിരുന്ന ഒരാളാണ്. പ്രധാനമന്ത്രിയുടെ ഉൾപ്പെടെയുള്ള സുരക്ഷാ കാര്യങ്ങളിൽ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അത്തരത്തിൽ വളരെ ക്ലീൻ റെക്കോർഡുള്ള, വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഹിസ്റ്ററിയുള്ള ട്രാക്ക് റെക്കോർഡുള്ള ഒരു ഉദ്യോഗസ്ഥൻ കേരളത്തിന്റെ പോലീസ് മേധാവിയായിട്ട് വരുന്നതിനകത്ത് ഞങ്ങൾക്ക് യാതൊരു വിരോധവും ഇല്ല.
അല്ല, നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥനാണ്. കാര്യം എന്താണെന്നറിയാമോ? ഇടപെടല അദ്ദേഹത്തിന്റെ ഇപ്പോ KK Rakesh പറഞ്ഞ DGP നിയമനം മെറിറ്റ് എന്ന് പറയുമ്പോൾ അദ്ദേഹം മെറിറ്റുള്ള, ഞാൻ ഇടപെടല, മെറിറ്റുള്ള ഉദ്യോഗസ്ഥനാണ്.
പക്ഷേ ഇവിടെ ചില പറയും.
കാരണം എന്താണ്? ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഏറ്റവും കണ്ണും കാതുമാണ്. അങ്ങനെയുള്ള ആൾ സെൻട്രൽ സെക്രട്ടേറിയറ്റ് സുരക്ഷാ വിഭാഗത്തിന്റെ ചുമതലയിലേക്ക് വന്നിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് പറഞ്ഞാൽ സർക്കാർ ഓപ്പറേഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട IB operation എന്ന് വരുന്നതിനൊക്കെ തലപ്പത്തൊക്കെ ഇരുന്ന ആളാണ് എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും അത്രത്തോളം വിശ്വാസ്യതയുള്ള ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ഉദ്യോഗസ്ഥനാണ് Ravada. അതുകൊണ്ട് നിങ്ങൾക്ക് അദ്ദേഹം മെറിറ്റുള്ള ഉദ്യോഗസ്ഥൻ തന്നെയാണ് യുവരാജ്, സംശയമില്ല കാര്യത്തിൽ.
അല്ല, ഈ അമിത്ഷാ എന്ന് പറയുന്നത്, നരേന്ദ്രമോദി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. തീർച്ചയായിട്ടും IBയുടെ സ്പെഷ്യൽ ഡയറക്ടറായിട്ടിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കഴിവിലുള്ള വിശ്വാസം കൊണ്ടായിരിക്കുമല്ലോ അവർ അദ്ദേഹത്തിന് എന്താണ് വളരെ ക്ലീൻ ചിറ്റും വളരെ ക്ലീൻ റെക്കോർഡും വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഓഫീസറാണ് എന്നുള്ള ഫീഡ്ബാക്ക് കൊടുക്കുന്നത്. അതിനകത്ത് ഇപ്പൊ അതിനകത്ത് രാഷ്ട്രീയം കാണേണ്ട കാര്യമുണ്ടോ ഹാഷ്മി? ഇപ്പൊ അമിത്ഷാ BJP കാരനാണ് അല്ലെങ്കിൽ നരേന്ദ്രമോദി BJP കാരനാണ് എന്നുള്ളത് കൊണ്ട് മാത്രം അവർ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഒന്നും അല്ലാതെ വരുന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ രാഷ്ട്രീയക്കാരനല്ല.
അപ്പൊ തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം, അല്ല ഞാൻ പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച ഒരു ഉദ്യോഗസ്ഥൻ അല്ല, ഞാൻ നെഗറ്റീവായിട്ട് ഞാനും എടുത്തിട്ടില്ല.
ഇല്ല ഇല്ല അല്ല യുവരാജ്, ഞാൻ പറഞ്ഞതിനെ നെഗറ്റീവായി കാണണ്ട. അല്ല, ഞാൻ പറഞ്ഞ നെഗറ്റീവ് കണ്ട രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക്, രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിക്ക് ഏറ്റവും വിശ്വസിക്കാവുന്ന ഒരു ഉദ്യോഗസ്ഥനാണെന്ന് പറയുകയാണ്. ആ ഉദ്യോഗസ്ഥന്റെ മെറിറ്റാണ്. എന്താ പറഞ്ഞാൽ രാജ്യത്തിന് വിശ്വസിക്കുന്ന ഉദ്യോഗസ്ഥനാണെന്നല്ലേ അർത്ഥം.
തീർച്ചയായിട്ടും ആഭ്യന്തര, നിങ്ങൾക്ക് നോക്കൂ, രാജ്യത്തിന്റെ ആഭ്യന്തര മന്ത്രിക്ക് എത്രയധികം വിശ്വാസമുള്ള ഒരു ഉദ്യോഗസ്ഥർ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് IB പോലെയുള്ള ഒരു സംവിധാനത്തിന്റെ സ്പെഷ്യൽ ഡയറക്ടറായിട്ട് അദ്ദേഹം ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മെറിറ്റിലുള്ള അത്രയേറെ പരിപൂർണമായിട്ടുള്ള വിശ്വാസം കൊണ്ടല്ലേ. മാത്രമല്ല, കേന്ദ്ര സർക്കാർ ഇവിടെ എന്താ ചെയ്തിട്ടുള്ളത്? കേന്ദ്ര സർക്കാർ എന്തെങ്കിലും അനധികൃതമായിട്ട് ചെയ്തിട്ടുണ്ടോ? 6 ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് കേരള സർക്കാർ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് അയച്ചു. അതിനകത്ത് 2 ADGP-മാരുണ്ടായിരുന്നു, അല്ലാതെ 4 DGP-മാരുണ്ടായിരുന്നു. ആ 4 DGP-മാരുള്ളതിനകത്ത് നിതിൻ അഗർവാൾ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനോട് അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡിൽ കേന്ദ്ര സർക്കാരിന് ഉൾപ്പെടെ ചില അമർഷങ്ങൾ ഉള്ളപ്പോൾ പോലും അദ്ദേഹത്തിന്റെ പേര് സീനിയോറിറ്റിയുടെ ബേസിൽ വെട്ടാൻ പോലും തയ്യാറായിട്ടില്ല. അതേ ഓർഡറിൽ തന്നെയാണ് ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. നിതിൻ അഗർവാളിന്റെ പേര് ഒന്നാമത്, രണ്ടാമത് ശ്രീ റവാഡ ചന്ദ്രശേഖരന്റെ പേര്, മൂന്നാമത് മറ്റേ അദ്ദേഹത്തിന്റെ പേര് യോഗേഷ് ഗുപ്തയുടെ പേര്. അപ്പോൾ അതിനകത്ത് കേന്ദ്ര സർക്കാർ എന്ത് തരത്തിലുള്ള ഇടപെടലാണ് നടത്തിയിരിക്കുന്നത്? ഒരു തരത്തിലുള്ള ഇടപെടലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അല്ല എന്നുണ്ടെങ്കിൽ എന്താണ്, ഒരു സീനിയോറിറ്റി ലിസ്റ്റ് മറികടക്കുവാനുള്ള ഒരു പരിശ്രമം ഒന്നും തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും കേന്ദ്രത്തിന് അതിനകത്ത് പഴി പറയാനുള്ള ആ ഒരു രാഷ്ട്രീയ ആംഗിൾ കണ്ടെത്തുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ CPM ചോദിക്കേണ്ടി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 3 ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു.
ഇല്ല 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 ഇല്ല, ഞാൻ കേന്ദ്രത്തെ പഴി പറഞ്ഞതല്ല, ഞാൻ പോസിറ്റീവായിട്ട് പറഞ്ഞു.
ആ 3 ഉദ്യോഗസ്ഥരിൽ നിന്ന് അവർക്ക് ആരെ വേണമെങ്കിലും എടുക്കാമായിരുന്നു. അല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്തോട്ടെ. അതല്ല, ഞാൻ പറഞ്ഞിട്ടെ, ഹാഷ്മി CPM സംബന്ധിച്ചിടത്തോളം 3 ഉദ്യോഗസ്ഥരുടെ പേര് അവരുടെ മുമ്പിൽ എത്തിയിട്ടുണ്ടായിരുന്നു.
ആ പറയൂ.
ആ 3 ഉദ്യോഗസ്ഥരിൽ ആരെ വേണമെങ്കിലും അവർക്ക് എടുക്കാമായിരുന്നു. ഒന്നാമത്തെ രണ്ടാമത്തെ ആളോടെങ്കിൽ അവർക്ക് പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അവരുടെ വിഷയം വ്യക്തി കേന്ദ്രീകൃതമൊന്നും അല്ല എന്നാണ് പറഞ്ഞത്. അവരാരെയും സ്നേഹത്തിന്റെ രാഷ്ട്രീയമാണെന്നാണ് പറയുന്നത്. അവർക്ക് സ്നേഹം കൂടുന്ന സമയത്ത് മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഇന്നോവ രാത്രി വീട്ടിലേക്ക് ആളെയും കൂട്ടി വടിവാളും കൊടുത്ത് വിടുന്ന പരിപാടികളൊക്കെ കേരളത്തിലുള്ള നമ്മൾ കണ്ടിട്ടാണ്. അവരുടെ സ്നേഹം ചില സമയങ്ങളിൽ അവരങ്ങനെയായിരിക്കും പ്രകടിപ്പിക്കുന്നത്. ഒന്നെങ്കിൽ നക്കിക്കൊല്ലും അല്ലെങ്കിൽ വെട്ടിക്കൊല്ലും എന്ന് പറയുന്ന ഒരു സാഹചര്യമാണല്ലോ. അപ്പൊ അതെന്തായാലും മരിക്കാൻ തയ്യാറാവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അവർക്ക് സ്നേഹം കൂടിക്കഴിഞ്ഞാൽ. അപ്പൊ അത്തരത്തിലുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം മൂന്നാം പേരുകാരനായിട്ടുള്ള യോഗേഷ് ഗുപ്തയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. അതെന്താണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അത് KM എബ്രഹാമുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയമാണ്. അപ്പൊ തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം ആ മൂന്നെണ്ണത്തിനകത്ത് അവരെ നോക്കിയ മെറിറ്റ് എന്തായിരുന്നു? അവരെ നോക്കിയ മെറിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 3 പേരിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആരാണ് എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് അവർക്ക് രണ്ടാം പേരുകാരനാണ് അവർക്ക് വിശ്വാസമായിട്ട് തോന്നിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവർ ആ രണ്ടാം പേരുകാരനിലേക്ക് പോയിട്ടുണ്ട്.
ശരി യുവരാജ്.
അപ്പൊ CPM തീർച്ചയായിട്ടും ചോദ്യം വരുന്നത് എന്തുകൊണ്ടാണ്?
അല്ല ശരി യുവരാജ്. അപ്പൊ ഞാൻ പറഞ്ഞത് പി ജയരാജനോട് ചോദിച്ചപ്പോൾ നിതിൻ അഗർവാളിന്റെ കാര്യത്തിൽ പി ജയരാജൻ ഉറപ്പുണ്ട്, പക്ഷേ യോഗേഷ് ഗുപ്തയുടെ കാര്യത്തിൽ സർക്കാരിനോട് ചോദിക്കണമെന്ന് പി ജയരാജൻ പറയുകയും ചെയ്തു.
അല്ലല്ല, ഞാൻ പറഞ്ഞോട്ടെ, KM Abraham ആണോ കൂത്തുപറമ്പ് രക്തസാക്ഷികളാണോ നിങ്ങൾക്ക് കൂടുതൽ വേണ്ട? അല്ലല്ല ഹാഷ്മി, ഞാൻ ഇത് ഒറ്റ പോയിന്റ് കൂടെ കംപ്ലീറ്റ് ചെയ്തോട്ടെ.
ഓക്കെ ഓക്കെ
അവരെ സംബന്ധിച്ചിടത്തോളം കൂത്തുപറമ്പ് രക്തസാക്ഷികളാണോ KM Abraham ആണോ വലുത് എന്ന് ചോദിക്കുന്ന സമയത്ത് KM Abraham ആണ് എന്നുള്ള കൺക്ലൂഷനിലേക്ക് അവർ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്.
പറയൂ.
അതുകൊണ്ടാണ് അവർക്ക് നിതിൻ ഇദ്ദേഹത്തിലേക്ക് റവാഡയിലേക്ക് പോകേണ്ടി വന്നത്. കൂത്തുപറമ്പ് രക്തസാക്ഷികളെ സംബന്ധിച്ചിടത്തോളം അവരതിൽ നിന്നൊക്കെ വിട്ടുന്നേ. അവരെ സംബന്ധിച്ചിടത്തോളം പുതിയ കാലത്തിലെ തട്ടിപ്പും വെട്ടിപ്പും അതിന് കൂട്ടു നിൽക്കുന്ന ഉദ്യോഗസ്ഥരും ആ ഉദ്യോഗസ്ഥരെ വേട്ടയാടാൻ ഏതെങ്കിലും police ഉദ്യോഗസ്ഥർ ഇറങ്ങി കഴിഞ്ഞാൽ ആ പോലീസ് ഉദ്യോഗസ്ഥനാണ് അവരുടെ ശത്രു.
Okay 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 Sandeep Varier, ഇവിടെ ഞാൻ പറഞ്ഞ രാഷ്ട്രീയത്തിൽ എന്തിനാണ് നിതാന്ത ശത്രു?
അത്രയുള്ള പ്രശ്നം.
ഇവിടെ BJP പ്രതിനിധി സംസാരിച്ച സമയത്ത് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. എന്താണ് അത്? ഹാഷ്മി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ എന്തിനാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്? ഞങ്ങൾ എവിടെയും പ്രശ്നം ഉണ്ടാക്കിയതായിട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഞങ്ങൾക്ക് ആ ഉദ്യോഗസ്ഥനോട് യാതൊരു പ്രശ്നമില്ല. BJPക്ക് പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥനാണ് എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ. പിന്നെ അതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ലെന്ന് പറഞ്ഞു. മാത്രമല്ല, കേന്ദ്ര സർക്കാരിന് നിതിൻ അഗർവാളിനോട് നീരസമുണ്ട് എന്ന ഇന്ന് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സംഘടനാ സെക്രട്ടറി KC Venugopal ഉന്നയിച്ച ആക്ഷേപം ഇവിടെ BJPയുടെ പ്രതിനിധി സ്ഥിരീകരിച്ചു. അങ്ങനെ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണോ മുഖ്യമന്ത്രി DGP തെരഞ്ഞെടുക്കേണ്ടത്? അല്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും യോഗ്യത ഉണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ, ഇപ്പോൾ BJPയുടെ പ്രതിനിധി പറഞ്ഞു ഞങ്ങൾക്ക് വൈരാഗ്യം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അദ്ദേഹത്തെ ഒഴിവാക്കാമായിരുന്നു. അങ്ങനെ ഒഴിവാക്കാനൊന്നും പറ്റില്ല. കാരണം അദ്ദേഹത്തിന് സീനിയോറിറ്റി ഉണ്ട്. ആ സീനിയോറിറ്റിയെ മാനിച്ചേ പറ്റൂ. UPSCക്ക് മാനിച്ചേ പറ്റൂ. UPSC സംവിധാനത്തിൽ കേന്ദ്ര സർക്കാരിന് അങ്ങനെ ഇടപെടാൻ കഴിയുമോ? നിങ്ങൾ ഇടപെടുന്നുണ്ടെങ്കിൽ പറയണം, ഇടപെടുന്നുണ്ടെങ്കിൽ അത് തുറന്ന് സമ്മതിക്കണം. ഇവിടെ UPSC കൊടുത്തിട്ടുള്ള ആ ലിസ്റ്റിൽ സീനിയോറിറ്റി ഉണ്ട്, ആ സീനിയോറിറ്റി മാനിക്കണം. ഇവിടെ BJPക്ക് ഇഷ്ടമുണ്ടായിട്ടും MR Ajith കുമാറിനെ ഉൾപ്പെടുത്താൻ കഴിയാതെ പോയതും ഇതുകൊണ്ടാണ്. BJPയുടെ ഇഷ്ടക്കാരനായിട്ടും RSSന്റെ ഗുഡ് ലിസ്റ്റിൽ ഉണ്ടായിട്ട് പോലും MR Ajith കുമാറിന് ഈ ലിസ്റ്റിൽ വരാൻ കഴിയാതെ പോയത് അദ്ദേഹത്തിന് 30 വർഷത്തെ സീനിയോറിറ്റി ഇല്ലായിരുന്നത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ BJP പ്രതിനിധി പറയുന്നത് പോലെ അവർക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഇഷ്ടക്കേടുണ്ടെങ്കിൽ ഒഴിവാക്കാനൊന്നും കഴിയില്ല. കാരണം രാജ്യത്ത് ചില നിയമങ്ങളുണ്ട്, രാജ്യം ഫോളോ ചെയ്യേണ്ട ചില നിയമങ്ങളുണ്ട്.
ഇപ്പോഴും കോൺഗ്രസിലേക്ക് വന്നതിന് ശേഷവും തന്റെ മാതൃഭൂമി അല്ലെങ്കിൽ തന്റെ മാതൃസ്വത്ത് RSSന് കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ച നേതാവിനെ എങ്ങനെ കോൺഗ്രസിന് സ്വീകരിക്കാൻ കഴിഞ്ഞു? മലപ്പുറത്തൊരു ആനയ്ക്ക് അപകടമുണ്ടായപ്പോൾ വർഗീയത ആളിക്കത്തിച്ച കേരളത്തിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ച നേതാവിനെ എങ്ങനെ കോൺഗ്രസിന് സ്വീകരിക്കാൻ കഴിഞ്ഞു? എങ്ങനെ കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ട് ഇപ്പോൾ ചാനലുകളിലേക്ക് സ്പോക്സ് പേഴ്സണായി പറഞ്ഞു വിടാൻ കഴിഞ്ഞു? അത്രത്തോളം ഇല്ല. അങ്ങ് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ BJP പ്രതിനിധി രക്തസാക്ഷിത്വങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു. നല്ല കാര്യമാണ് BJP നേതാവേ. പക്ഷെ ഞങ്ങൾക്ക് ആരോടും ശിരസ് കുനിച്ച് നിൽക്കേണ്ടതായി വന്നിട്ടില്ല. കണ്ണൂർ ജില്ലയിൽ അങ്ങേക്കറിയില്ലെങ്കിൽ അഭിനവ കോൺഗ്രസ് പ്രതിനിധിയോട് ചോദിച്ചാൽ അദ്ദേഹം പറയും, അദ്ദേഹം ആ യോഗത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടാവും. ബലിദാനി അശ്വിനി കുമാർ അല്ലേ? എങ്ങനെയാണ് പാനൂരിലെ RSSന്റെ കാര്യാലയം ഉയർന്നു വന്നത്? അശ്വിനി കുമാറിനെ കൊന്ന കേസിലെ മുസ്ലിം മത തീവ്രവാദികളുടെ കയ്യിൽ നിന്നും മേശപ്പുറത്തുനിന്ന് താഴേക്ക് വലിച്ചെറിഞ്ഞ നാണയത്തൊട്ടുകൾ എടുത്തു വെച്ചിട്ട് RSSന്റെ കാര്യാലയം പണിതു അല്ലേ? ഏത് ബലിദാനിയോട് നിങ്ങൾക്ക് അഡ്രസ് ചെയ്യാൻ കഴിയും? ഏത് ബലിദാനിയുടെ സ്മരണയ്ക്കെതിരെ നിങ്ങൾക്ക് അഭിസംബോധന ചെയ്യാൻ കഴിയും? ആ ചരിത്രമൊന്നും BJP നേതാവ് വെറുതെ വന്നിട്ട് എന്നെ കൊണ്ട് വിളമ്പിക്കരുത്. ഞങ്ങൾക്ക് ആ അനുഭവം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഏത് തീരുമാനമെടുക്കുമ്പോഴും രക്തസാക്ഷികളുടെ മാതാപിതാക്കൾ, രക്തസാക്ഷികളുടെ കുടുംബങ്ങൾ, അവർ ഞങ്ങളോടൊപ്പം എല്ലാ കാലയളവിലും ഇളക്കം തട്ടാത്ത മഹാപർവ്വതം എന്നതുപോലെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ആ തീരുമാനങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് അഴീക്കോട് സഖാവ് MV Nikesh Kumar മത്സരിക്കുമ്പോൾ ഈ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ സഖാവ് പുഷ്പന്റെ ആദ്യത്തെ പ്രഖ്യാപനം.
വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിട്ടു എന്ന് CPM ആരോപിച്ച, വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിട്ട, അതിന് മജിസ്ട്രേറ്റിന് ഉത്തരവിട്ട, വെടിവെച്ച് കൊല്ലാനുള്ള കാരണം ഈ DYFIക്കാർ MV രാഘവനെ കൊല്ലാൻ വന്നാണെന്ന് എന്റെ ഉത്തമ ബോധ്യമുണ്ട് എന്ന് മൊഴി നൽകിയ ഇയാൾ MV രാഘവനെ വെറുതെ വിടില്ല ഈ DYFIക്കാർ എന്ന് മൊഴി നൽകിയ ravada Chandrasekhar എന്ന് പറയുന്ന ആൾ CPM ഭാഷ പ്രകാരം കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ ചോരയും മാംസവും കയ്യിൽ പറ്റിയ ഒരാൾ സംസ്ഥാന പോലീസ് മേധാവിയായിരിക്കെ ജെക്കിന് എങ്ങനെയാണ് കൂത്തുപറമ്പ് രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിൽ പോയിരുന്ന് സത്യസന്ധ മുദ്രാവാക്യം വിളിക്കാൻ കഴിയുക? ജെ
എനിക്കൊരു ഉത്തരവില്ല, അഴിയില്ല. ഞാൻ ഉത്തരം പറയാൻ ശ്രമിക്കുന്നുള്ളത് അങ്ങേക്ക് സ്വീകാര്യമാകുന്നില്ല എന്ന് മാത്രം. അങ്ങേക്ക് സ്വീകാര്യമല്ല എന്നുള്ളത് കൊണ്ട് എന്റെ ഉത്തരം ഉത്തരമല്ലാതായി മാറുന്നുമില്ല. അങ്ങ് മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. അങ്ങേക്ക് പോലീസിനെയും സമരത്തെയും സംബന്ധിച്ച് അത്ര കണ്ട അജ്ഞതയുണ്ടെങ്കിൽ അത് ദയവ് ചെയ്ത് പരിശോധിക്കണം. ഏത് കേസിലും അത് പിക്കറ്റിംഗ് ആകട്ടെ, കൂത്തുപറമ്പിൽ കൂട്ടക്കൊല നടത്തിയ കോൺഗ്രസ് നേതാക്കന്മാരുടെ കാലയളവാവട്ടെ, അവിടെ പരിശോധിച്ച് നോക്കിയാൽ പോലീസിന് ഒരൊറ്റ ഭാഷ്യമേ ഉള്ളൂ. ആ ഭാഷ്യം എന്ന് പറയുന്നത് അതത് സർക്കാരുകളുടെ ഭാഷ്യമാണ്. ആ സർക്കാരുകളെ നയിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഭാഷ്യമാണ്. അങ്ങ് പരിശോധിച്ച് നോക്കിക്കോളൂ. ഇപ്പൊ ഇടതുപക്ഷ ഗവൺമെന്റ് ഭരിക്കുമ്പോൾ കോൺഗ്രസ് പേരിനൊരു സമരം ചെയ്തിട്ട് ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർ പ്രതികളായിട്ടുണ്ടോ?
ശരി,
ആ കേസ് എടുത്ത് അങ്ങ് വെച്ച് നോക്കിക്കോ.
അതൊക്കെ ശരിയാണ്. അതൊക്കെ അല്ല, അതൊക്കെ ശരിയാണ്.
അല്ലെങ്കിൽ അദ്ദേഹം കോൺഗ്രസ് ഗ്രൂപ്പിൽ നോക്കിക്കോ, അതിലെ പോലീസിന്റെ ഭാഷ്യം എന്താണ്?
ഞാൻ ചോദിച്ചത് റവാഡയുടെ മൊഴി കള്ളമാണെന്ന് ജയിക്ക് പറയുമോ എന്ന് മാത്രമായിരുന്നു.
ആ സർക്കാരിന്റെ ഭാഷ്യമാണ്.
ജയിക്കിന് അത് പറയാൻ കഴിയില്ല, അതിന് പരിമിതി ഞാൻ മനസ്സിലാക്കും. ശ്രീ Yuvraj Gokul, ഇവിടെ ഈ പറയുന്ന എന്താണ് ആദ്യ പേരുകാരൻ അല്ല, ഇപ്പോ മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തിൽ തമ്മിൽ ഭേദം റവാഡ എന്ന് പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ ബൈറ്റ് നമുക്കില്ല, അത് നമുക്ക് അല്ലാത്ത സോഴ്സിൽ നിന്ന് കിട്ടുന്ന വിവരമാണ്. എന്തുകൊണ്ടാണ് തമ്മിൽ ഭേദം റവാഡ ഒന്നാം പേരുകാരനും മൂന്നാം പേരുകാരനും സർക്കാരിന് തമ്മിൽ ഭേദം അല്ലാതെ തോന്നുന്നു എന്നുള്ള കാര്യം വിശദീകരണം സർക്കാർ തന്നെയാണ് ഉറപ്പായും. പക്ഷേ UPSCയുടെ ചുരുക്കപ്പട്ടികയിൽ ഒന്നാം പേരുകാരൻ നിതിൻ അഗർവാളിനെ ഒഴിവാക്കി രണ്ടാം പേരുകാരൻ റവാഡ ചന്ദ്രശേഖരനെ നിയമിക്കാനുള്ള കാരണം എന്തെന്നാണ് നിങ്ങളുടെ ഒരു ധാരണ ആലോചന യുവരാജ്?
അല്ല, ആ ചോദ്യത്തിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് രണ്ടുപേർക്കും എനിക്ക് ഉത്തരം പറയേണ്ടതുണ്ടല്ലോ. ജയിക്ക് ഇവിടെ ഇരുന്ന് കുറച്ച് നേരമായിട്ട് കഥാപ്രസംഗം നടത്തുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു തനത് ഭാഷയിൽ അദ്ദേഹം ഇരുന്നുകൊണ്ട് അദ്ദേഹത്തിനെ ചൊടിപ്പിച്ചൊരു ചോദ്യമുണ്ട്. എൻ്റെ KM അബ്രഹാമിന്റെ വിഷയം ഞാൻ എടുത്തിട്ട് അദ്ദേഹത്തെ വല്ലാതെ അങ്ങ് ചൊടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് അതിന് മറുപടി പറയാൻ കഴിയാത്തത് കൊണ്ട് അദ്ദേഹത്തിന് ഒരു ചർച്ച അലമ്പാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് വ്യക്തമായ ധാരണയുള്ളതാണ് ജയിക്ക്. കുറച്ച് നേരമായിട്ട് അദ്ദേഹത്തിന് ഉത്തരം പറയാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം വേറെ വല്ല എന്താണ് കഥയോ കഥാപ്രസംഗമോ ഒക്കെ നടത്തുന്ന സമയത്ത് അവതാരകനോ മറ്റാരെങ്കിലോ കൃത്യമായ പോയിന്റിലേക്ക് വീണ്ടും കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്റെ സമയത്ത് കയറി ചർച്ച അലമ്പാക്കുന്നു, ഉപയോദ്യം ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കി സമയം കളയാൻ വേണ്ടിയിട്ട് വല്ലാത്ത കഴിവുള്ളൊരു മനുഷ്യനാണ് ജയിക്ക്. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അശ്വിനിയേട്ടന്റെ പേര് പാനൂരിലെ കാര്യാലയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ഉണ്ടയില്ല വെടിയങ്ങ് പൊട്ടിച്ചു കഴിഞ്ഞാൽ ചർച്ച വഴിമാറി പോകുന്നതാണ് അദ്ദേഹത്തിന്റെ വിചാരം. ജയിക്കെ, RSSനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒട്ടുക്ക് ഒരുപാട് കാര്യാലയങ്ങളുണ്ട്. കേരളത്തിലും ഞങ്ങൾക്ക് RSSന് ഒരുപാട് കാര്യാലയങ്ങളുണ്ട്. ആ കാര്യാലയങ്ങൾ മുഴുവൻ ഞങ്ങൾ സ്വയം സേവകരെ കഷ്ടപ്പെട്ട് ഞങ്ങളുടെ കയ്യിലുള്ള കാശ് കൊടുത്ത് പണിഞ്ഞിരിക്കുന്ന കാര്യാലയങ്ങളാണ്. ആ കാര്യാലയങ്ങളൊക്കെ സദാകാലവും അങ്ങനെ തന്നെ കാണും. അല്ലാണ്ട് നിങ്ങളുടെ ബംഗാളിലെ CPM office പോലെ ഇരുട്ടി വെളുക്കുമ്പോഴേക്ക് അത് BJP ഓഫീസായി പരിണമിക്കുന്നത് പോലെയുള്ള പരിണാമങ്ങളൊന്നും തന്നെ ഇവിടെ കാണുകയില്ല. ത്രിപുരയിലെ നിങ്ങളുടെ CPM ഓഫീസുകൾ ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ BJP ഓഫീസായി മാറിയതുപോലെയുള്ള പരിണാമങ്ങളും എന്തായാലും ഞങ്ങൾക്ക് ഏറ്റവും ശക്തി കുറഞ്ഞിട്ടുള്ള സംസ്ഥാനമായ കേരളത്തിൽ പോലും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല.
അല്ല, അത് ഒരുപാട് പറഞ്ഞു പോലെ വാസുമാഷിനെ പറ്റി ജയിക്ക് പറയാനുള്ള കാരണം വേറൊരു എന്റെ ചോദ്യത്തിന് മറുപടിയെ പറഞ്ഞതാണ്.
അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ഞാൻ KM എബ്രഹാമിന്റെ വിഷയം എടുത്തിട്ടതും CBI അന്വേഷണം അദ്ദേഹത്തിലേക്ക് പോയതും അതിന് കാരണക്കാരനായ ഉദ്യോഗസ്ഥനാണ്.
ഇല്ല ജയിക്ക് ആ വിഷയം ഒരു പ്രധാന വിഷയം എടുത്തു വെച്ചതല്ല. എന്റെ ചോദ്യത്തിന് മറുപടിയായി OK വാസുമാഷും P ജയരാജനോട് കൈകോർത്തില്ലേ എന്ന് എന്നോട് ചോദിച്ചാണ് ജയിക്ക്. അത് വിഷയമായി എടുക്കല്ലേ യുവരാജ്, നമുക്ക് സമയമില്ല, അതുകൊണ്ടാണ്.
അല്ലല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ ഹാഷ്മി, ഞാനത് പറഞ്ഞോട്ടെ, ഞാൻ കംപ്ലീറ്റ് ചെയ്തോട്ടെ. താങ്കൾ ചോദിക്കുന്ന ചോദ്യത്തിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നാം പേരുകാരനായിട്ടുള്ള യോഗേഷ് ഗുപ്തയിലേക്ക് അവർക്ക് താല്പര്യം ഉണ്ടാവില്ല എന്നേ. കാരണം KM എബ്രഹാമിന്റെ വിഷയത്തിനകത്ത് CBI എൻക്വയറിക്ക് വേണ്ടിയിട്ട് ശുപാർശ ചെയ്ത് കൊടുത്തു വിട്ടിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിനോട് അവർക്കൊരു വിരോധമുണ്ട്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. കൂത്തുപറമ്പ് രക്തസാക്ഷികളെയും ഇപ്പുറത്ത് KM എബ്രഹാമിനെയും കൂടി രണ്ട് തുലാസിലാക്കി തൂക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ KM എബ്രഹാമിനാണ് അവരെ സംബന്ധിച്ചിടത്തോളം തൂക്കം കൂടുതൽ. കാരണം മുഖ്യമന്ത്രിയുടെ ഉപദേശകനായി ഇരുന്നു കൊണ്ട് മുഖ്യമന്ത്രിയുടെ അഴിമതികൾക്ക് മുഴുവനും കുടപിടിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥനായിരുന്നു KM Abraham. ആ എബ്രഹാം ഉപദ്രവിക്കപ്പെടുന്നത് അവർക്ക് താല്പര്യമില്ല. പിന്നെ ഒന്നാം പേരുകാരനായ നിതിൻ അഗർവാളിനെ സംബന്ധിച്ചിട്ട് ശ്രീ കോൺഗ്രസിന്റെ പ്രതിനിധി ശ്രീ Sandeep Varier ഉൾപ്പെടെ ചോദിച്ച ചോദ്യമുണ്ട്. സന്ദീപ്, ഇത് ഞാനിപ്പോ കുറച്ചു നേരത്തെ ഞാൻ ആ വാർത്ത എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പിന്നെ മറ്റൊരു വിഷയത്തിലേക്ക് പോയതുകൊണ്ട് മാത്രമാണ്. അതായത് 2022 അതേ മനോരമ പത്രത്തിന്റെ വാർത്തയാണത്. മനോരമ പത്രത്തിന്റെ വാർത്തയിൽ തന്നെ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്, എന്താണ് BSF-ഉമായി ബന്ധപ്പെട്ടിട്ട് കശ്മീരിൽ പാകിസ്ഥാനിൽ നുഴഞ്ഞു കയറിയ ഭീകരർ കശ്മീരിൽ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തിയതോടുകൂടിയാണ് BSFന്റെ തലപ്പത്ത് നിതിൻ അഗർവാളിനെ കേന്ദ്ര സർക്കാർ നീക്കിയത്. സ്വാഭാവികമായിട്ടും ഒരാളുടെ അഡ്മിനിസ്ട്രേഷനിലുള്ള ഫെയിലിയറിനെ കുറിച്ച് പറയുന്ന സമയത്ത് അത് എന്താണ് അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡിൽ ചിലപ്പോൾ മാർക്ക് ചെയ്യപ്പെടുന്ന തലത്തിലേക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ പോലും അധികാര കേന്ദ്രങ്ങളിൽ സ്വാഭാവികമായിട്ടും ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നേ. അതിനെയല്ലേ മുഖ്യമന്ത്രി വോട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ളൂ. ഇത് തീർച്ചയായിട്ടും പബ്ലിക് ഡൊമൈനിൽ ഇപ്പൊ എന്റെ കയ്യിൽ കിട്ടിയത് മനോരമ വാർത്തയാണെന്നേ ഉള്ളൂ.
അല്ല, പിന്നെ എങ്ങനെയാണ് ഒന്നാം നിതിൻ അഗർവാളുന്നത്?
അതിനകത്ത് മറ്റ് പല പത്രങ്ങളിലെയും വാർത്തകൾ സ്വാഭാവികമായിട്ട് എന്റെ കയ്യിൽ വരുന്നുണ്ട്.
അല്ല, കേന്ദ്ര സർക്കാരിന്, അല്ല, ഞാൻ പറഞ്ഞത് കേന്ദ്ര സർക്കാരിന് അങ്ങനെ വിയോജിപ്പുള്ള ആളാണ് നിതിൻ അഗർവാളെങ്കിൽ എന്തുകൊണ്ടാണ് UPSCയുടെ ഒന്നാം പേരുകാരൻ നിതിൻ അഗർവാൾ ആവുന്നത്?
അപ്പൊ തീർച്ചയായിട്ടും അത് സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിലല്ലേ ഹാഷ്മി? ഇപ്പൊ സന്ദീപ് തന്നെ കുറച്ചു നേരത്തെ പറഞ്ഞല്ലോ, സീനിയോറിറ്റിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഇഷ്ടങ്ങളോ അനിഷ്ടങ്ങളോ അല്ല അതിനകത്ത് വരുന്നതെന്ന്. നോക്കൂ സന്ദീപ്, ഞാനും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യത്തിനകത്ത് ഫെയർ ആയിട്ട് അപ്രോച്ച് ചെയ്യാന്നുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അല്ലാണ്ട് അതിനകത്ത് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുവാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ എന്തായാലും അതിനകത്ത് ശ്രമിച്ചിട്ടില്ല. പിന്നെ ഒരു ഉദ്യോഗസ്ഥന് ഒരു തവണ പാളിപ്പോയി എന്നുള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അദ്ദേഹം ഒരു ഘട്ടത്തിൽ ഫെയിലിയർ ആയി എന്നുള്ളത് കൊണ്ട് തന്നെ അയാൾ എല്ലാ ഘട്ടത്തിലും ഫെയിലിയർ ആയിരിക്കണം എന്ന് പറയാനൊന്നും പറ്റില്ല.
Okay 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 okay
അവിടെ അയാളെ ഒരു സ്ഥലത്തും ഇരുത്താൻ പാടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. പിന്നെ Ravada ചന്ദ്രശേഖരനെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം വളരെ ഏബിൾ ആയിട്ടുള്ള ഒരു ഓഫീസർ അല്ലേ?
okay okay എനിക്ക് ഇടവേളയ്ക്ക് പോകണം. ഇടവേളയ്ക്ക് ഞാൻ തിരികെ എത്തും. ശരി, നമ്മുടെ അവസാന മിനിറ്റുകളാണ്.
കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പ്രയോറിറ്റി എന്തായിരുന്നു? അവിടെ കൊടുത്ത പേരിൽ ഒന്നാം പേരുകാരനെ ഒഴിവാക്കാനായി അദ്ദേഹം പറഞ്ഞ കാരണത്തെയാണ് വിമർശിച്ചത്. ആ കാരണം ഒരിക്കലും കേന്ദ്ര സർക്കാരോ BSFോ പറഞ്ഞിട്ടില്ല. അതൊരു മാധ്യമ വാർത്ത, BJPയുടെ പ്രതിനിധി മനോരമ പത്രത്തിലെ വാർത്ത കാണിച്ചു. ഈ മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ DGP സെലക്ഷനെ കുറിച്ച് മുഖ്യമന്ത്രിക്ക് അഭിപ്രായം പറയാൻ പാടുണ്ടോ? അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, ഏതെങ്കിലും ചാനൽ ചർച്ചയ്ക്ക് വന്നുള്ള പ്രതിനിധിയൊന്നുമല്ലല്ലോ. അപ്പോൾ മുഖ്യമന്ത്രി അത് ഈ ഒന്നാം പേരുകാരനെ ഒഴിവാക്കാൻ വേണ്ടി ഉന്നയിച്ച വാദം അത് നിലനിൽക്കുന്നതല്ല. യഥാർത്ഥ പ്രശ്നം എന്താ? ഒന്നാം പേരുകാരന് കേന്ദ്ര സർക്കാരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം, കേന്ദ്ര സർക്കാരിന് അദ്ദേഹത്തെ ഇഷ്ടമല്ല എന്നുള്ളത് തന്നെയാണ്. അത് BJPയുടെ പ്രതിനിധി സംബന്ധിച്ചുള്ള കാര്യമാണ്. അപ്പൊ രണ്ടാം പേരുകാരനുമായി കേന്ദ്ര സർക്കാരിന് ഇഷ്ടമാണ്, രണ്ടാം പേരുകാരന് പ്രധാനമന്ത്രിയുമായിട്ട് അടുപ്പമുണ്ട്, രണ്ടാം പേരുകാരന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ട് അടുപ്പമുണ്ട്. ഹാഷ്മി, അടുത്ത 6-7 മാസക്കാലം പിണറായി വിജയൻ സർക്കാരിന്റെ ബാക്കിയുള്ള ടെന്യൂറിൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ RSSന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കൃത്യമായി RSSന് ഇഷ്ടമുള്ള, RSSകാരനായിട്ടുള്ള അല്ലെങ്കിൽ RSSനോട് താല്പര്യമുള്ള ഒരു ഉദ്യോഗസ്ഥനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു. അത് ആരെ പ്ലീസ് ചെയ്യാനാണ്? കേന്ദ്ര സർക്കാരിനെ പ്ലീസ് ചെയ്യാനാണ്, നരേന്ദ്രമോദിയെ പ്ലീസ് ചെയ്യാനാണ്. അത് നമ്മൾ വിഴിഞ്ഞത്തിന്റെ ഉദ്ഘാടനം മുതൽ ദേശീയപാത തകർന്ന നിമിഷം മുതൽ കണ്ടല്ലോ. കേന്ദ്ര സർക്കാരിനെ ഇപ്പം മുഖ്യമന്ത്രി എവിടെയെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ? ഒരു വാക്ക് കേന്ദ്ര സർക്കാരിനെതിരായിട്ട് മുഖ്യമന്ത്രി വായിന്ന് പുറത്തു വരുന്നുണ്ടോ? ഇല്ലല്ലോ. അദ്ദേഹം സമ്പൂർണ്ണമായി കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം അവസാനിപ്പിച്ച് കേന്ദ്ര സർക്കാരിന് വിനീത വിധേയനായി കീഴടങ്ങിയിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത്. അതിനുവേണ്ടി അദ്ദേഹം കൂത്തുപറമ്പ് രക്തസാക്ഷികളെ കൂടി ഒറ്റിക്കൊടുത്തു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി
ഇപ്പൊ ഞാൻ നമ്മളെ എങ്ങനെയൊക്കെ തടുത്തു നിർത്തിയാലും കാലം മാറും, നയം മാറും, മുദ്രാവാക്യങ്ങൾ മാറും. ഇപ്പോ പണ്ട് നമ്മൾ വിളിച്ച മുദ്രാവാക്യങ്ങൾ പാലക്കാട്ടെ പട്ടന്മാർക്കും പാണക്കാട്ടെ തങ്ങന്മാർക്കും കോഴിക്കോട്ടെ കോയാമാർക്കും സമസ്ത കേരള നായന്മാർക്കും ശ്രീനാരായണ ശിഷ്യന്മാർക്കും അടിയറ വെച്ചിട്ട് വിദ്യാഭ്യാസം അതിന്റെ മോചന കാഹളമായി ഞങ്ങൾ വരുന്നു SFI. ഇപ്പൊ വിളിക്കാൻ പറ്റുമോ? ഏതെങ്കിലും അങ്ങനെ ഏതെങ്കിലും SFI പരിപാടിയില്ല ആ മുദ്രാവാക്യം കേൾക്കൂ? മുദ്രാവാക്യം മാറും. റവാഡയുടെ കൈകളിലെ രക്തക്കറമായപ്പെടും, Ravada DGP ആകും. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. അവിടെ അതാൽ ബാധിക്കപ്പെട്ട ഏറ്റവും ചുരുങ്ങിയ എന്താണ് സബ്സെറ്റ് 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 എന്ന് പറഞ്ഞാൽ അതിനാൽ ബാധിക്കപ്പെട്ട മനുഷ്യരുടെ വികാരത്തെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ശമിപ്പിക്കാൻ പാർട്ടിക്ക് കഴിയണം. ജയിക്ക് അത്രേ ഉള്ളൂ.
BJPയുടെ പ്രതിനിധി എന്തായാലും സമയമെടുത്ത് എൻ്റെ ഒരു പ്രതികരണത്തെ വിശേഷിപ്പിച്ചത് കഥാപ്രസംഗം എന്നുള്ളതാണ്. ഞാൻ അദ്ദേഹത്തിന്റെ പ്രതികരണത്തെ ഏതെങ്കിലും മറ്റു കാര്യങ്ങളോടൊന്നും ഉപമിച്ച് അല്ലെ സമീകരിച്ച് തിരികെ ഒരു പ്രതികരണം നടത്താനേ ഇല്ല. കഥാപ്രസംഗം എന്തായാലും ഒരു മോശം പരിപാടിയല്ല. ഞാൻ മനസ്സിലാക്കുന്നത് പ്രത്യേകിച്ച് കേരളത്തിലെ ആരാധനാലയങ്ങളിൽ സവിശേഷകരമായ ക്ഷേത്രമുറ്റങ്ങളിൽ ആയിരക്കണക്കിന് വരുന്ന മനുഷ്യന്മാരെ ആകർഷിച്ചിട്ടുള്ള ഏറ്റവും സുപ്രധാനമായ ഒരു കലാരൂപവും ഒരു പ്രസംഗരൂപവും ഒക്കെയാണ് കഥാപ്രസംഗം. അതുകൊണ്ട് അങ്ങനെ എന്നെ വിളിച്ചു എന്നുള്ളതുകൊണ്ട് ഒരു ആക്ഷേപമായിട്ടോ പരിഹാസമായിട്ടോ ഞാൻ കാണുന്നില്ല. പിന്നെ വസ്തുതകളിൽ എന്തെങ്കിലും പോരായ്മയുണ്ടോ? ഞാൻ പറഞ്ഞിട്ടുള്ള ചരിത്രപരമായ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റായിട്ടുള്ളത് എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങേക്ക് ചൂണ്ടിക്കാണിക്കാമായിരുന്നു. അതൊന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചതായിട്ടുമില്ല. പിന്നെ ആവർത്തിച്ച് പറയാൻ ശ്രമിക്കുന്നു, പോലീസിനുള്ള സംഘപരിവാർ വാഴ്ചയിലേക്ക് കൊണ്ടു കൊടുക്കുമെന്നുള്ളതാണ് കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞത്. ഞാൻ കോൺഗ്രസ് പ്രതിനിധിയെ തെറ്റി പറയില്ല. കാരണം എന്താണ്, ഞാൻ ഇവിടെ ഉന്നയിച്ച 2-3 രാഷ്ട്രീയ മാറ്റങ്ങളെ സംബന്ധിച്ചുള്ള നിലപാട് മാറ്റങ്ങളെ സംബന്ധിച്ചുള്ള കാര്യമുണ്ട്.
ജയിക്ക് ചോദിച്ച ചോദ്യത്തിന് ജയിക്ക് ഇപ്പോഴും ഉത്തരം പറഞ്ഞിട്ടില്ല. ഞാൻ KM എബ്രഹാമിന്റെ ചോദ്യം ചോദിക്കുന്ന സമയത്ത്, ആ വിഷയം ഉന്നയിക്കുന്ന സമയത്ത് ജയിക്കിന് ഇപ്പോഴും
അയ്യോ,
അങ്ങ് എന്തിനാണ്
അതിനകത്തേക്ക് പോകാൻ താല്പര്യമില്ല. ജയിക്കിന്റെ പ്രശ്നം ഇത്രയേ ഉള്ളൂ.
യുവരാജ്, അല്ല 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 അല്ല, Yuvraj സംസാരിച്ചപ്പോൾ ജയിക്ക് മിണ്ടാതിരിക്കായിരുന്നു.
അല്ലല്ല, ഞാൻ വസ്തുത പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഞാൻ പറഞ്ഞ വസ്തുതയിലേക്ക് ജയിക്ക് പോകാനേ തയ്യാറാകുന്നില്ല ഹാഷ്മി.
അരുത് അരുത് അരുത്, ഇല്ല, അരുത് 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 അരുത്.
അല്ലെ, സമയം എനിക്കില്ലല്ലോ, എനിക്കിനി സമയമില്ലല്ലോ.
ജെ കെ സമയമാണ്, ജെ കെ സമയമാണ്, ജെ കെ സമയമാണ്. ഇല്ല, യുവരാജ് പറഞ്ഞപ്പോൾ ജെ കെ ഇടപെടാമായിരുന്നു.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ വസ്തുതയിലേക്ക് പോയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
ജെ കെ ഇടപെട്ടില്ല, മിണ്ടാതിരുന്ന ആളാണ്. ഇല്ല ഇല്ല, പറഞ്ഞ അരുത് അരുത്, അങ്ങനെ ഇടപെടല്ലേ.
ഞാൻ പറയുന്നത് KS അബ്രഹാമിന്റെ വിഷയം, ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക് ജയിക്ക് പോകുന്നില്ല.
അരുത് അരുത്, അത് ഫെയർ അല്ല, അത് ഫെയർ അല്ല, അത് ഫെയർ അല്ല, അത് ഫെയർ അല്ല, അത് ഫെയർ അല്ല. നമ്മുടെ അവസാന മിനിറ്റുകളാണ്.
അല്ല, ഫെയർ അല്ല, എനിക്കിനി സമയമില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അവസാന മിനിറ്റുകളിൽ ഇത് ജെ കെയുടെ ഊഴമാണ്, ജെ കെന്റെ ഊഴമാണ്, ജെ കെന്റെ ഊഴമാണ്. ജെ കെ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ, ജെ കെ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. ജേക്ക് ജേക്ക്
ഇല്ല, എനിക്ക് BJP president ഇപ്പോഴത്തെ സമീപനത്തോടും എനിക്ക് തെല്ലൊരു അത്ഭുതവുമില്ല. കാരണം അയാൾ വരുന്നത് അയാളുടെ വീടിന്റെയോ തറവാടിന്റെയോ കുടുംബത്തിന്റെയോ പ്രശ്നമല്ല. അയാൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ സംഘപരിവാരത്തിന്റേതാണ്. എങ്ങനെ മനുഷ്യന്മാരെ മനുഷ്യത്വ വിരുദ്ധരായിട്ടുള്ള മൃഗതുല്യമായി പരിഗണിക്കാമെന്നുള്ള രാഷ്ട്രീയത്തിന്റെ ഉൽപ്പന്നമാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഇടപെടുന്നതിൽ എനിക്ക് അത്ഭുതമില്ല. അദ്ദേഹം ആവർത്തിച്ച് ചോദിച്ചൊരു പേരുകാരൻ കേരളത്തിന്റെ മുൻ ചീഫ് സെക്രട്ടറി, ഇപ്പോൾ കിഫ്ബിയുടെ പ്രധാനപ്പെട്ട പദവിയിൽ അലങ്കരിക്കുന്ന ആളെക്കുറിച്ചാണ്. ഞാൻ അക്കാര്യത്തിൽ അഭിപ്രായം പറയുന്നില്ല.
ജയിക്ക്, നിങ്ങളെന്ന് പറയുന്നത് ലോകത്ത് ഏറ്റവും അധികം മനുഷ്യരെ കൊന്നൊടുക്കിയ പ്രത്യയശാസ്ത്രത്തിന്റെ ഉൽപ്പന്നമാണ്.
ബഹുമാന്യനായ സുപ്രീം കോടതി, അതിപ്പോ നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന ഒരു കോടതിയാണല്ലോ. സുപ്രീം കോടതി അക്കാര്യത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ ഇവിടെ വന്നിരുന്നുകൊണ്ട് അമ്പലപ്പറമ്പിലാണ് കഥാപ്രസംഗം നടത്തുമ്പോൾ നല്ലതാണ്.
അദ്ദേഹത്തെ സംബന്ധിച്ച്
TV channel ചർച്ചയിൽ ഡിബേറ്റിൽ ഇരിക്കുമ്പോൾ ഡിബേറ്റാ നടത്തേണ്ടത്, അല്ലാതെ കഥാപ്രസംഗമല്ല.
അരുത് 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 Yuvraj Gokul, അരുത് Yuvraj Gokul, അരുത് Yuvraj Gokul, അരുത് Yuvraj Gokul.
അതേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഇപ്പൊ ഇന്നോവ കാറിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ വേണമെങ്കിൽ ജേക്കിന് ഇടപെടാമായിരുന്നു.
അല്ലല്ല, ഹാഷ്മി, എനിക്കിനി സമയമില്ല.
വേണമെങ്കിൽ ഇന്നോവ കാറിന്റെ കാര്യം പറഞ്ഞു ജേക്കിന് വേണ്ടി ജേക്ക് മിണ്ടാതിരിക്കായിരുന്നില്ലേ? ജേക്ക് കേട്ടോണ്ടിരിക്കായിരുന്നില്ലേ?
നിങ്ങൾ അവരിൽ രണ്ടുപേരിലേക്ക് മാത്രം പോകുന്നു എന്നാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും എനിക്ക് സമയമില്ല, തീർച്ചയായിട്ടും എനിക്ക് സംസാരിക്കേണ്ടി വരും.
ഇല്ല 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 ഇല്ല, ജേക്ക് കേട്ടോണ്ടിരിക്കായിരുന്നില്ലേ?